ഇന്ന് ചക്കപ്പഴം വരട്ടിയെടുക്കുന്ന ഒരു വീഡിയോ ആണ്. മഴക്കാലമൊക്കെ വരാൻ പോകണല്ലേ, അപ്പോൾ ചക്കയൊന്നും കിട്ടാത്ത സമയത്തായിരിക്കും നമുക്ക് ചക്കയുടെ ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ കൊതി തോന്നുന്നത്. അപ്പോൾ ചക്കപ്പഴമുള്ള സമയത്ത് ചക്കപ്പഴം വാങ്ങിച്ച് വെച്ചിട്ട് വെള്ളമൊന്നും ചേർക്കാതെ അതാ ഇതുപോലെ പേസ്റ്റാക്കി അടിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്കൊരു കുറച്ച് ശർക്കര ഉരുക്കിയതൊക്കെ ചേർത്ത് വരട്ടി വെക്കണേ. വേറെ ഒന്നും വേണ്ട കേട്ടോ, ശർക്കര ഉരുക്കിയത് മാത്രമേ ചേർക്കാവുള്ളൂ. വേറെ ഏലക്ക ജീരകം ഒന്നും ചേർക്കരുത്. ശർക്കര ഉരുക്കിയതും ചക്കപ്പഴം മാത്രം വരട്ടി നന്നായിട്ട് വെള്ളം വറ്റിച്ച് എടുത്തു വെക്കണം. എന്നിട്ട് നമുക്ക് അടയൊക്കെ ഉണ്ടാക്കാനെടുക്കുന്ന സമയത്ത് കുറച്ച് ചക്കപ്പഴ പൊടിക്കകത്തേക്ക് ചേർത്ത് ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഒരു ഇത് ഒരു ലിറ്റർ ഉണ്ട് കേട്ടോ. ഒരു ലിറ്ററോളം ചക്കപ്പഴമുണ്ട്. ഒരു ലിറ്ററോളം ഉണ്ട് ഈ ചക്കപ്പഴം. അതിലേക്ക് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ഇല്ല ശർക്കര, ഒരു നൂറ്റി എൺപത് ഗ്രാം ശർക്കരയൊക്കെ ഉള്ളൂ. പാനിയാക്കി വെച്ചതുകൊണ്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിനി അടുപ്പത്ത് വെച്ച് കൈവിടാതെ ഇളക്കിയെടുക്കണേ. ഇത് അടുപ്പത്ത് വെച്ചിട്ട് അതിലൊന്നും പോകരുത് കേട്ടോ. കുറച്ച് സമയമെടുത്ത് ക്ഷമയോടെ ചെയ്യേണ്ട ജോലിയാണിത്. കൈവിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും, അടിയിൽ പിടിക്കും, മധുരമാണ്. അപ്പോൾ കൈവിടാതെ അടുപ്പത്ത് വെച്ച് നമുക്കിനി ഇളക്കിയെടുക്കാം. ആകെ ഒന്ന് ഇങ്ങനെ യോജിപ്പിച്ചെടുക്കാം നന്നായിട്ട്. ജീരകവും ഏലക്കായും ഒക്കെ ഇപ്പോഴേ ചേർത്ത് വെച്ചാലുണ്ടല്ലോ അതിന് വേറൊരു ടേസ്റ്റായി പോകും. അപ്പോൾ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കാൻ എടുക്കണ സമയത്ത് മാത്രം ജീരകവും ഏലക്കായും ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് നന്നായിട്ട് വരട്ടിയെടുത്തിട്ട് വെള്ളമൊന്നും ഇല്ലാത്തൊരു കുപ്പിയിൽ തണുത്ത് കഴിയുമ്പം ഇട്ട് വെച്ചാൽ എത്ര നാൾ വേണ്ടിയിരിക്കും. എനിക്കൊരു ഒന്നൊന്നര വർഷമൊക്കെ ഇരിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുമെന്നാണ് പറയുന്നത്. അടുപ്പത്ത് വെച്ച് വരട്ടിയെടുക്കാം കേട്ടോ. ഇളക്കാൻ തുടങ്ങിയാൽ പിന്നെ കൈ വിടാൻ പാടില്ല കേട്ടോ. വേറെ തിരക്കുള്ള സമയത്തൊന്നും ഈ ജോലി ചെയ്യരുത് കേട്ടോ. കണ്ടോ, ഇത് തിളച്ച് തുടങ്ങി കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ ഇനി ഇത് പൊട്ടിത്തെറിക്കുന്ന ഭാഗമൊക്കെ കയ്യിലേക്കൊക്കെ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. കണ്ടോ, വെള്ളം വറ്റി വരുന്നതാണത്. നമ്മളിതിൽ ചേർത്ത് കൊടുത്ത വെള്ളമൊന്നും അല്ല കേട്ടോ. ശർക്കര ഉരുക്കിയതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ചക്കപ്പഴത്തിലും കുറച്ച് വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമാണ് കേട്ടോ. ആ വെള്ളം നന്നായിട്ട് വറ്റി വരണം. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കും, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും.
തീ ഒരുപാടും കൂട്ടിയിട്ട് കൊടുക്കണ്ട, ഒരല്പം കുറച്ച് വയ്ക്കാം കേട്ടോ. അവസാന തുള്ളിയും വെള്ളം വറ്റി കഴിയുമ്പം പിന്നെ ഈ പൊട്ടലൊന്നും ഉണ്ടാവില്ല. തന്നെയല്ല ഇതിങ്ങനെ ഉരുണ്ട് വരികയും ചെയ്യും. ഇല്ല, കുറച്ച് നാൾ വെച്ചിരുന്ന് ഉപയോഗിക്കാനാണെങ്കിൽ ഇങ്ങനെ വരട്ടി സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പച്ചയ്ക്ക് ഉണ്ടാക്കിയെടുക്കാം. സൂക്ഷിക്കാനാകുമ്പം നമ്മൾ വെള്ളമൊക്കെ പറ്റിച്ച് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് നല്ല വൃത്തിയുള്ള വെള്ളമായി ഒന്നുമില്ലാത്തൊരു ഭരണിയിൽ ഒഴിച്ച് സൂക്ഷിച്ച് വെക്കണം. ആവശ്യമുള്ളപ്പം ചക്കയൊന്നും കിട്ടാത്ത കാലത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ ഇത് വെച്ചിട്ട്. പായസം ഉണ്ടാക്കണേ പായസം ഉണ്ടാക്കാം, ചക്കയുടെ ഉണ്ടാക്കണേ ചക്കയുടെ ഉണ്ടാക്കാം. ഇതൊന്നും വേണ്ട, വെറുതെ കഴിക്കാനാണെങ്കിൽ കുറച്ച് വറുത്ത അരിപ്പൊടിയും ഏലക്കായും ജീരകവും ചുക്കും ഒക്കെ പൊടിച്ചിട്ടിട്ട് ഇതൊരു മൂന്നാല് സ്പൂണ് എടുത്തിട്ട് അതിൻ്റെ കൂടെ ഇട്ട് ഇളക്കി എടുത്താൽ വെറുതെ കോരി കഴിക്കാം. വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ ഇളക്കി കൊടുക്കേണ്ടി വരും കേട്ടോ എങ്ങനെയായാലും. ഇത് അടി കട്ടിയുള്ള ഉരുളി വേണം, ഇതുപോലത്തെ ഉരുളി വേണം എടുക്കാനായിട്ട്. അടി കട്ടിയില്ലാത്ത ഉരുളി എടുക്കരുത്, അത് പെട്ടെന്ന് കരിയിൽ പിടിക്കും. എപ്പോഴും നമ്മൾ വരട്ടാനൊക്കെ ഇങ്ങനെ സാധനങ്ങൾ എടുക്കുമ്പം എപ്പോഴും നമ്മൾ വരട്ടുന്ന പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോണ്ടല്ലോ അടി കട്ടിയുള്ള ഇതുപോലത്തെ ഉരുളി തിരഞ്ഞെടുക്കാനായിട്ട് പ്രത്യേകം ഓർക്കണം. ഈ സമയമൊക്കെ ആകുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുക്കണേ. എന്നിട്ട് കൈവിടാതെ ഇളക്കുകയും ചെയ്യണം. കണ്ടോ, ഉരുണ്ട് വരുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ പറ്റാനുള്ളൂ. ഇത് കണ്ടോ, വെള്ളം പറ്റി തീരാറായിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ചക്ക ഇങ്ങനെ ഉരുണ്ട് വന്ന് തുടങ്ങി. കണ്ടോ കണ്ടോ, ഇത് വെള്ളം പറ്റി കഴിയാറാകുമ്പോഴാണ് ഇളക്കുമ്പം ഇങ്ങനെ ഈ പരുവത്തിൽ ആയി വരത്തുള്ളൂ. ഇനി ഒരു പത്ത് മിനിറ്റും കൂടെ ഇളക്കിയാൽ മതി, അപ്പോഴത്തേനും ഇത് റെഡിയാവും. വെള്ളം പൂർണ്ണമായിട്ടും പറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അല്പം പോലും വെള്ളമില്ലാതെ നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിലായിരിക്കണേ. അതിൻ്റെ പാകം എന്ന് പറയുന്നത് ഈ ഒരു പരുവമാണ്. ചൂടാറിക്കഴിഞ്ഞ് നമുക്കിനി ഇത് കുപ്പിയിലിട്ട് സൂക്ഷിച്ച് വെക്കാം, തണുക്കട്ടെ. ഇന്നലെ രാത്രി നമ്മൾ വരട്ടി വെച്ച ചക്കപ്പഴമാണ് ഇത്. ഇതിൻ്റെ സൈഡിലെല്ലാം പറ്റിപ്പിടിച്ചിരുന്നെല്ലാം ഇങ്ങനെ തോണ്ടിയെടുത്ത് സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. കണ്ടോ, അത്രയും ചക്കപ്പഴം വരട്ടിയിട്ട് ഇത്രയേ ഉള്ളൂ ആകെ. ഇതിനകത്ത് ശർക്കരയും ചക്കപ്പഴവും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് കഴുകി തുടച്ച് ഉണങ്ങി ഒരു ചില്ല് കുപ്പിയിൽ ഇട്ട് സൂക്ഷിച്ച് വെക്കണം. എന്നിട്ട് ചക്കയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ചക്കയുടെയൊക്കെ ഉണ്ടാക്കാൻ തോന്നുമല്ലോ, അല്ലെങ്കിൽ ചക്കപ്പായസമൊക്കെ ഉണ്ടാക്കാൻ തോന്നുമല്ലോ. അപ്പം ഇതെടുത്ത് നമുക്കൊരു ആവശ്യത്തിന് ചേർത്ത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലൊരു കുപ്പിയിൽ നമുക്ക് കോരിയിട്ട് വെക്കാം കേട്ടോ. ഈ കുപ്പി നന്നായിട്ട് കഴുകി തുടച്ച് ഉണങ്ങിയ കുപ്പിയാണ്. ഇങ്ങനെയുള്ള കുപ്പിയിൽ മാത്രമേ ഇട്ട് വെക്കാൻ പാടുള്ളൂ കേട്ടോ. കുപ്പി നല്ല വൃത്തിയുള്ളതായിരിക്കണേ. നമുക്കിത് കുപ്പിയിലേക്ക് കോരിയിട്ട് വെക്കാവേ. ഇത് കണ്ടോ, കുപ്പിയിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഗ്യാപ്പൊന്നും ഇല്ലാതെ ഫുള്ളും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് നിറയ്ക്കണ്ട. ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ താല്പര്യമില്ലാത്തവർ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? പഞ്ചസാര ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇടാനുള്ള കുറച്ച് ഗ്യാപ്പ് ഉണ്ടാകണം കേട്ടോ അതിനകത്ത്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ടൈറ്റായിട്ട് അടച്ചു വെച്ചാൽ മതി. നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് ഈ പഞ്ചസാര അങ്ങ് തട്ടിക്കളയുക. എന്നിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല കേട്ടോ. ഫ്രീസറിൽ വെക്കേണ്ടതൊക്കെ ഫ്രീസറിൽ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കേണ്ടതൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം. ഇതൊന്നും താല്പര്യമില്ലാത്തൊക്കെ വെറുതെ പുറത്ത് വെക്കാം കേട്ടോ. പണ്ട് ഫ്രിഡ്ജൊന്നും ഇല്ലാതിരുന്ന കാലത്തും നമ്മുടെ വല്യമ്മച്ചിമാരൊക്കെ ചക്ക വരട്ടി ഇങ്ങനെ പൂത്തൊന്നും പോകാതെ സുരക്ഷിതമായിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്നു. അന്ന് അവർ ചെയ്തിരുന്ന ട്രിക്കാണിത്. അങ്ങനെ നമ്മുടെ ചക്കപ്പഴം വരട്ടിയത് റെഡിയാണ്. ചക്കക്കാലമൊക്കെ കഴിയുമല്ലോ, അന്നേരം ചക്കപ്പഴമൊക്കെ വെച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ തോന്നില്ലേ? ആ സമയത്ത് ഇത് കുറേശ്ശെ എടുത്ത ആവശ്യത്തിന് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ റവയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ അത് വെച്ചിട്ട് അടയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.